അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. ഇത് ഇന്നലെ എടുത്തൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ഇന്നലെ വീട്ടിൽ പോയപ്പെടുത്തതാണ്. അപ്പോൾ ഒരു ഉച്ചക്കായപ്പോൾ പോകണം എന്നൊരു തോന്നൽ. അപ്പോൾ ബസ്സിൽ തന്നെ പോയി. കൊറോണ കഴിഞ്ഞ് പിന്നെ ബസ് കയറിയിട്ടില്ല കേട്ടോ. അപ്പോൾ ബസ്സിൽ പോകാനൊരു പൂതി, അങ്ങനെ പോയി. പിന്നെ അവിടെ നിന്ന് നമുക്ക് നടന്ന് പോകണമെങ്കിൽ പോവാം, പക്ഷെ ഞങ്ങൾ ഓട്ടോയിൽ പോയി. എന്താ വെച്ചാൽ ഉച്ച ടൈമേന്നു, നല്ല വെയിലല്ലേ. അപ്പോൾ ഓലോട് പറഞ്ഞിട്ടൊന്നും ചെയ്യുന്നുട്ടോ ഞങ്ങൾ പോകുന്നത്. ഞാനും സിനിമോളും കൂടെ ഇങ്ങനെ ഇരുന്നപ്പോൾ നമുക്ക് പോയാലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വരുന്നൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ പോയാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് പോയാൽ ഉള്ളതും കൊണ്ട് ഭക്ഷണം കഴിച്ച് വരില്ല നല്ലത്. അപ്പോൾ ദാ പപ്പടങ്ങളെ കണ്ടതും പപ്പടമൊക്കെ വറുത്ത് ചോറ് തരികയാണ് കേട്ടോ. നാത്തൂനും അനിയത്തി ഉണ്ടായിരുന്നു. അപ്പോൾ ദാ ഈ ഒരു പ്ലേറ്റില്ലേ, ഇത് ഞങ്ങൾ കുഞ്ഞിതായിരിക്കുമ്പോൾ അമ്മച്ചി വാങ്ങിയ പ്ലേറ്റാണ് കേട്ടോ. ഇപ്പോൾ പോയാലും ഞാൻ അതിൽ തന്നെ ഭക്ഷണം കഴിക്കോളൂ. എനിക്കിഷ്ടമാണ് പ്ലേറ്റ്. എന്താ വെച്ചാൽ ഞങ്ങളൊക്കെ എനിക്കൊക്കെ ഓർമ്മ വെച്ചപ്പോൾ തന്നെ ഈ പ്ലേറ്റുകൾ നമ്മളോടുണ്ട്. അപ്പോൾ അതാ അച്ചാറ്, മുട്ട വറുത്തത്, മുരിങ്ങല ഉപ്പേരി, പിന്നെന്താ പറയുക, പിന്നെ കൊണ്ടാട്ടമുളക് വറുത്തത്. അത് സീനു സ്പെഷ്യലാണ് കേട്ടോ. സീനു പോയതും ഓലോട് പറയും കൊണ്ടാട്ടമുളക് വേണമെന്ന്. പിന്നെ പപ്പടം, പരിപ്പ് കറി അതൊക്കെയായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ട് ഭക്ഷണം കഴിച്ച് രാത്രിയായപ്പോൾ തിരിച്ചു വന്ന്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ, ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇന്നലെ രാത്രി വന്നിട്ടോ. അത് ഇന്നലത്തെ വീഡിയോ, ഇതിപ്പോൾ ഇന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് അപ്ലോഡ് ആക്കുമ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ മൊത്തത്തിൽ അങ്ങോട്ട് അപ്ലോഡ് ആക്കാമെന്ന് കരുതി. അപ്പോൾ ഇതെന്താണ് സംഭവം എന്ന് വെച്ചാൽ നമ്മൾ KK പുട്ടുപൊടിൻ്റെ 24-മത്തെ വാർഷികമാണ് കേട്ടോ ഇന്ന്. അതുകൊണ്ട് തന്നെ ഓലെല്ലാവർക്കും ഫ്രീ ആയിട്ട് ഫുഡ് കൊടുക്കുന്നുണ്ട്. എവിടെ വെച്ചിട്ടാന്ന് വെച്ചാൽ കോട്ടക്കൽ നെസ്റ്റോൻ്റെ മുമ്പിൽ വെച്ചിട്ടാണ് കേട്ടോ, ഫ്രണ്ടിൽ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ KK പുട്ടുപൊടി നമ്മൾ മേടിക്കണോണ്ട് തന്നെ അതെന്താ സംഭവം എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. എന്താ വെച്ചാൽ നല്ല സോഫ്റ്റ് പുട്ട് കഴിക്കാറ് നല്ല അടിപൊളി പൊടിയാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് KK പുട്ടുപൊടി, അപ്പപ്പൊടി അതും പറ്റും. അതേപോലെ പൊൻഹാസ് പൊടി നമുക്ക് എല്ലാ സംഭവവും ഉണ്ടാക്കട്ടോ. ഈ രണ്ട് പൊടിയാണ് നമ്മളെപ്പോഴും ഇവിടെ മേടിക്കണത്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് വിളിച്ച് പറഞ്ഞ് ഞാൻ ഇവിടുന്ന് പുട്ടും കടലയും ബീഫൊക്കെ കഴിച്ചിട്ടാ, അപ്പോൾ ഫുഡ് കഴിക്കാൻ ഞങ്ങളെ കാത്ത് നിൽക്കണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു വീഡിയോ എടുത്ത് ഇങ്ങോട്ട് അയച്ചു തരും. എന്താ വെച്ചാൽ നമുക്ക് അറിയാവുന്ന പൊടിയല്ലേ, നമ്മളെപ്പോഴും മേടിക്കണ പൊടിയല്ലേ. അപ്പോൾ അത് 24-മത്തെ വാർഷികം ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല ഫുഡ് കൊടുക്കുന്നുണ്ട്. അതന്നെ നമുക്ക് വലിയ സന്തോഷമല്ലേ.